എന്ത് പരീക്ഷണങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും വേദനകളും പരിഷ്കരണങ്ങളും എന്തൊക്കെ ജീവിതത്തിൽ വന്നാലും എന്റെ റബിന്റെ വിധിയാണെന്ന് കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് ഒരിക്കലും ശിർക്ക് ചെയ്യാത്ത മനുഷ്യനായിരുന്നു ആദ്യം തന്നെ തന്റെ കുടുംബത്തിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയ റബ്ബിലേക്ക് ക്ഷണിക്കുകയാണ് ഇബ്രാഹിം നബി ചെയ്തത് നമ്മളൊക്കെ നാട്ടുകാരോട് പലതും പറയും നാട്ടുകാരോട് ആദർശം പറയും നാട്ടുകാർക്ക് ക്ലാസ്സുകൾ കൊടുക്കും നമ്മൾ എവിടെയാ ഉള്ളത് ഇബ്രാഹിം നബി ചെല്ലുകയാണ് വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന പൂജിക്കുന്ന വിൽക്കുന്ന തൗഹീദ് പറയാൻ കാണിച്ച ചങ്കൂറ്റം ഇന്ന് നമുക്കുണ്ടോ ഇസ്ലാമിനെ ജനങ്ങൾക്കിടയിൽ പരിചയപ്പെടുത്താനുള്ള തികഞ്ഞ ബോധം നമുക്കൊന്നുണ്ടോ ബാപ്പാനോട് പറയാണ് യാപ്പ ിമത്മാവലോലായ ഉപകാരോപദ്രമൻ ചെയ്യാത്തതിരി വസ്തുക്കളെ എന്തിനാ ആരാധിക്കുന്നത് കാണൂല കേൾക്കൂല ഉപകരിക്കൂല നമ്മളെ സഹായിക്കൂല എന്ന് കൃത്യമായി ബാപ്പാനോട് ചോദിക്കുകയാണ് നാട്ടിലുണ്ടായിരുന്ന അധികാരിയായ എന്ന രാജാവിന്റെ മുമ്പിൽ വെച്ചുകൊണ്ടും ഇതേ കാര്യം ആവർത്തിക്കുകയാണ് നിങ്ങൾ ഈ ചെയ്യുന്ന ശിർക്ക് ഈ ബഹുദൈവ വിശ്വാസം ഒരിക്കലും ശരിയല്ല നിരർത്ഥകമാണെന്ന് തെളിയിച്ചു രാജാവ് തീ കുണ്ടാരത്തിൽ വേണ്ടി കൽപ്പിച്ചു ആ തീ കുണ്ടാരത്തിനകത്ത് വെച്ചും പറയുന്നത് ഹസ്ബി അള്ളമീ നമുക്ക് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു പൊള്ളലേറ്റിട്ടുണ്ടോ ഇസ്ലാമായതിൻ്റെ പേരിൽ മുസ്ലിമായതിൻ്റെ പേരിൽ നമുക്ക് എന്തെങ്കിലും ഒരു വേദന തന്നിട്ടുണ്ടോ തീ ഗുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടപ്പോ എനിക്ക് എൻ്റെ അള്ളമതി എനിക്ക് സംരക്ഷണമേകന്മതി എന്ന് പ്രഖ്യാപിച്ചു നാട്ടുകാരോടെല്ലാവരോടും കൃത്യമായി അവരുടെ ആഘോഷവേളകളിൽ വരെ അവരെ പഠിപ്പിക്കാൻ ആ നേതാവ് ശ്രമിച്ചു നാട്ടിൽ നിന്ന് പുറത്താക്കി വീട്ടിൽ നിന്ന് പുറത്താക്കി പറഞ്ഞയക്കുമ്പോഴും ഇബ്രാഹിം നബി തിരിഞ്ഞു പറയുന്നത് വകാലി പുന്ന് അദ്ദേഹം പറഞ്ഞു ഞാൻ പോവുകയാണ് ഞാൻ പോവുകയാണ് എവിടെ എൻ്റെ റബ്ബിലേക്ക് ഞാൻ അങ്ങ് പോവുകയാണ് ഇനി ഇവിടുന്ന് വിട്ട് ഞാൻ പോയാൽ എനിക്ക് ആരുണ്ട് വഴി കാണിക്കാൻ സേഹദീൻ അവൻ എനിക്ക് മാർഗം കാണിച്ചു തരും അല്ലാത്തൊരു വിശ്വാസമാണ് ഒറ്റപ്പെടലിന്റെ അവസ്ഥയിലും നാട് വിട്ട് പോകുമ്പോഴും എൻ്റെ റബ്ബെന്നെ സംരക്ഷിക്കും സഹോദരങ്ങളെ ഇബ്രാഹിം നബി ആരെയാ പരിചയപ്പെടുത്തി ഏതെങ്കിലും വലിയ ആണോ ഏതെങ്കിലും ദർഗകളെയാണോ ഏതെങ്കിലും മക്കാമുകളെയാണോ പരിചയപ്പെടുത്തിയത് ഇബ്രാഹിം നബി എന്താ അല്ലതീ ഫീൻ എന്നെ സൃഷ്ടിച്ച ഒരു ഉറപ്പുണ്ട് അവൻ എനിക്ക് മാർഗം കാണിച്ചു തരും അവനെ ആരാധിക്കണം വൈദത്ത് ഫഹുവയശീൻ എനിക്ക് രോഗം വന്നാൽ എന്റെ രോഗം ഷിഫയാക്കി തരുന്നത് അല്ലയാണ് അല നമ്മുടെ നാട്ടിൽ ഔളിയാക്കന്മാരാണ് ലോകം നിയന്ത്രിക്കുന്നത് ഔളിയാക്കന്മാരാണ് കുട്ടികളെ കൊടുക്കുന്നത് ഇന്നെ ഓരോരുത്തരെ ഓരോരുത്തരും പറഞ്ഞ അവരുടെ കറാമത്തുകൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ച് ക്ഷണിക്കുന്നത് മുഴുവൻ മരണപ്പെട്ട ഏതെങ്കിലും ക്ഷണിക്കുകയാണ് എന്തുകൊണ്ട് ഖുർഹാൻ പറഞ്ഞു ആരെങ്കിലും അത്തരത്തിൽ അള്ളാഹുവിന്റെ വിശ്വാസ കാര്യങ്ങളിൽ പങ്കുചേർത്താൽ അവന്റെ സ്വർഗം അവൻ്റെയാണ് നരകമാണ് പിന്നെ അവൻറെ സങ്കേതം ചെയ്താൽ നോമ്പ് വെറുതെയാണ് ശുർക്ക് ചെയ്താൽ നിസ്കാരം വെറുതെയാണ് ഹജ്ജ് വെറുതെയാണ് ആ ഓർമ്മ നമുക്കുണ്ടാവണം നമ്മൾ പ്രഖ്യാപിച്ച ഇന്നലെ മുതൽ നമ്മുടെ തക്ബീറുകളിൽ വന്നത് എന്തായിരുന്നു അല്ലാഹു അക്ബർ അല്ലാഹു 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 അക്ബർ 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 ലാ ഇലാഹ ഇല്ലല്ലാഹു അതാണ് വലുത് അതിന്റെ വേറെ അതിന്റെ മേലെ വേറൊരാളില്ല അവനല്ലാതെ ഒരു ഇലാ ആരാധ്യനായി വേറെ ഒരാളുമില്ലെന്ന് നിരന്തരം നമ്മൾ പ്രഖ്യാപിക്കുകയാണ് അതൊക്കെ തുണികൾ നമ്മുടെ മനസ്സിലുണ്ടാകണം ഇബ്രാഹിം നബി അലഹി ഹാജറ ബി നബി ഇസ്ഹാഖ് നബി കുടുംബത്തിൽപ്പെട്ട ആളുകളാ എല്ലാവരിലും നിങ്ങൾക്ക് മാതൃകയുണ്ട് പ്രത്യേകിച്ചും ഒരു ബാപ്പാന്റെ മനസ്സിലുണ്ടാകേണ്ട ഏറ്റവും വലിയ സ്വപ്നമാണ് എന്റെ മക്കള് നന്നാകണം ബാപ്പമാര് നന്നാവാതെ ഉമ്മമാര് നന്നാവാതെ അതുണ്ടാവില്ലല്ലോ അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിന് ശേഷം പ്രാർത്ഥിച്ചു നിസ്കരിക്കുന്നവനാക്കി മാറ്റണം നിസ്കാരം നിലനിർത്തുന്നവനാക്കി മാറ്റണം എന്റെ സന്താനങ്ങളെയും നിസ്കാരമുള്ളവനാക്കി മാറ്റണം വളരെ പ്രധാനമാണ് മക്കൾ വഴികേടിലാകുമ്പോൾ മക്കൾ തകർച്ചയിലേക്ക് എത്തുമ്പോൾ ആദ്യം പരിശോധിക്കേണ്ടത് അവരുടെ നിസ്കാരത്തിന്റെ കാര്യത്തിലായിരിക്കണം ആ മകന്റെ ആയുടെ മ ആ ഇസ്മായിൽ നബി തന്റെ കുടുംബത്തിനോടും നിസ്കാരം ആയിരുന്നു കൊടുക്കാൻ കൽപ്പിക്കുന്നയാളായിരുന്നു അടുത്ത് ഭയങ്കര തൃപ്തി നേടിയ ഒരു മനുഷ്യനായിരുന്നു അങ്ങനെ പറഞ്ഞു മകൻ പിന്നെയും വിഷയം കൃത്യമായി ഏറ്റെടുത്തു മതത്തിന്റെ വിഷയങ്ങൾ വരുമ്പോ മതകാര്യങ്ങൾ വരുമ്പോ ഇഷ്ടത്തോടെ ചെയ്യാൻ നമ്മുടെ മക്കൾക്ക് പ്രചോദനമാകണം വെറുപ്പോടെ താല്പര്യമില്ലാതല്ല നിർബന്ധിച്ചുകൊണ്ടല്ല സ്വമേധയാ താല്പര്യത്തോടെ ഇഷ്ടത്തോടെ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മക്കളുടെ നിലവാരം ഉയർത്താൻ കഴിയണം സോഷ്യൽ മീഡിയയിലൂടെ അസഭ്യങ്ങൾ പുലിമുടിക്കൊണ്ടിരിക്കുന്ന സെലിബ്രിറ്റികൾക്ക് എന്താണ് പ്രശ്നം തെറ്റായ പാരന്റിങ് ആണ് നോക്കാൻ സംരക്ഷിക്കാൻ രക്ഷിതാക്കളില്ല എന്തും വിളിച്ചു പറയും എങ്ങനെയും നടക്കും ഫാൻസുകൾ കൊണ്ട് നടക്കുകയാണ് ലിബറലിസത്തിന്റെ ആളുകൾ സ്വർഗരതിയുടെ ആളുകൾ അതിനൊക്കെ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നവർക്ക് എന്താണ് പ്രശ്നം അവർക്ക് നല്ലൊരു ഒരു രക്ഷിതാക്കളുടെ സാസാന്നിധ്യം അവരുടെ ചരിത്രത്തിൽ പറയാൻ കഴിയും ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത് നല്ല മതബോധം നമ്മുടെ മക്കളിൽ ഉണ്ടാക്കണം നമ്മുടെ പെൺകുട്ടികളും ആൺകുട്ടികളുമാകട്ടെ ഇന്ന് കുടുംബങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കൂട്ടുകുടുംബ വ്യവസ്ഥകളിലാവട്ടെ സാമൂഹികമായ ഒരുപാട് സ്വരുചൂഷണങ്ങൾ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത് നമ്മൾ എന്താ ചെയ്യുക നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യത്തോടെ ഹൈർ ഉമ്മത്തായ നമ്മൾ കുടുംബത്തിന്റെ വ്യവസ്ഥകളെ ഇസ്ലാമിക ചട്ടയിലേക്ക് കൊണ്ടുവരാനാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ഇബ്രാഹിം നബി അലി ഹിസ്ലാത്തു വസ്സലാമിൻ്റെ ധീരമായ ഇടപെടലിന് എന്താണ് കാരണം നല്ല എഴുമുണ്ടായിരുന്നു ആരോടും പോയി പറയാൻ പറ്റാവുന്ന എൽമ നേടുകയായിരുന്നു ഇബ്രാഹിം നബി ബാപ്പാ നോട് പോയി പറഞ്ഞു പ്രിയപ്പെട്ട എനിക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട് മാലം നിങ്ങൾക്കില്ലാത്ത നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടാകും എന്നേക്കാൾ വയസ്സുണ്ടാകും പക്ഷെ നിങ്ങൾക്കില്ലാത്ത ഇൽമ എനിക്കുണ്ട് ഫത്ത നിങ്ങൾ എന്റെ മാർഗം പിൻപറ്റണേ നമുക്ക് വേണം നമ്മളെ സംസാരിക്കാൻ ധൈര്യം കിട്ടു കുറാൻ പഠിക്കാൻ സംവിധാനങ്ങൾ ശനിയാഴ്ച നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ എത്ര പേരതിനെക്കുറിച്ച് ഓർമ്മിക്കാറുണ്ട് മക്കൾക്ക് ദീൻ കൊടുക്കാൻ സിആാറി സംവിധാനങ്ങൾ ഞായറാഴ്ചകളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് നമ്മൾ എത്ര രക്ഷിതാക്കളാണ് അതിന് ഉടന്ന് പ്രവർത്തിക്കാറുള്ളത് സ്ത്രീകൾക്ക് വേണ്ടി കുടുംബ ക്ലാസുകളും വിജ്ഞാന സദസ്സുകളും നടന്നുകൊണ്ടിരിക്കുന്നു ചെറിയ മക്കൾക്ക് ബഹുജ എന്ന പേരിൽ കെ ജി മുതലുള്ള ദീനിയായ ഇമ് കൊടുത്തുകൊണ്ടിരിക്കുന്നു മറ്റൊരു സംവിധാനങ്ങൾ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്തിനു വേണ്ടിയാ ഇമ് കൊടുക്കണം ഇൽമാണ് ഒരു മനുഷ്യനെ ഉയർത്തുന്നത് നമ്മുടെ തക്വീറുകൾ ആ നിലക്ക് മാറ്റാൻ നമുക്ക് ചിന്തിക്കാൻ കഴിയണം അള്ളാഹു നല്ല വലിയവനാണ് എല്ലാ സ്തുതികളും അവനുള്ളതാണ് അത് പ്രഖ്യാപിക്കുന്നതാണ് പെരുന്നാളുകൾ അതുകൊണ്ട് വലിയ പെരുന്നാളിൻ്റെ ഈ സന്ദർഭത്തിൽ ഏറ്റവും വേഗത്തിൽ ചുരുക്കി നമ്മൾ അറിയുക ഇത് സന്തോഷിക്കേണ്ട ദിവസങ്ങളാണ് ഇസ്ലാം പറഞ്ഞ രൂപത്തിൽ ഇസ്ലാമിന്റെ മതവിധികൾക്കുള്ളിലെ ആനന്ദങ്ങളും ആസ്വാദനങ്ങളും ഉണ്ട് അതിന് ഹറാം ആവശ്യമില്ല മദ്യം ആവശ്യമില്ല പടക്കം ആവശ്യമില്ല കഞ്ചാവ് ആവശ്യമില്ല തോന്നിവാസങ്ങൾ ആവശ്യമില്ല മ്യൂസിക് ബാൻഡുകൾ ആവശ്യമില്ല ഇസ്ലാം പറഞ്ഞ സുഖം പരത്താൻ ഇസ്ലാം പറഞ്ഞ ആനന്ദം പരത്താൻ ഒട്ടനേകം സുന്നത്തുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നു സുന്നത്തുകളോട് നീരസം കാണിക്കുന്നവർ പെരുന്നാളിന് മാത്രമല്ല നിത്യജീവിതത്തിൽ വേഷത്തിൽ സ്വഭാവത്തിൽ ഭക്ഷണത്തിൽ കച്ചവടത്തിൽ എല്ലായിടത്തും സുന്നത്തുള്ളവരായാലും ലഭിക്കുന്ന ഒരു സുഖമുണ്ട് ആ സുഖത്തിലേക്ക് നമ്മൾ എത്താൻ കഴിയണം നമ്മൾ ഇന്ന് സന്തോഷിക്കുന്നവരാകണം മറ്റുള്ളവർക്ക് ഇന്ന് സന്തോഷം കൊടുക്കുന്നവരാകണം ലഹരിക്ക് അടിമപ്പെട്ടവർക്ക് ഒരു പെരുന്നാളിനും സന്തോഷിക്കാൻ കഴിയില്ല നേറുന്ന വേദനകൾ അവർക്ക് പറയാനുണ്ടാകും അതുപോലെ തന്നെ വയലൻസിന്റെ ആക്രമത്തിന്റെ വഴി തുടരുന്നവർക്ക് ഒരു സന്തോഷത്തിനും വഴിയില്ല മാതാപിതാക്കളെ തിക്കരിച്ച് കാലിൻ ചുവട്ടിലിട്ട് തട്ടിക്കളിച്ച് അവർക്കെതിരെ ശാഠ്യം പിടിച്ച് അവരോട് കയർത്ത് സംസാരിച്ചവർക്കൊരിക്കലും ജീവിതത്തിൽ കണ്ണീരണിയാനല്ലാതെ ആനന്ദിക്കാൻ അവർക്ക് സഹോദരങ്ങളെ പിണങ്ങി നിൽക്കുന്ന സകല മനുഷ്യരോടും നിങ്ങൾ എന്തു ന്യായം പറഞ്ഞാലും പെരുന്നാൾ നിങ്ങളുടെ പിണക്കങ്ങൾ വിടണം പിണങ്ങി നിൽക്കുന്നവെന്നെ സന്തോഷിക്കാൻ കഴിയില്ല പറഞ്ഞ ആദ്യം ഇന്ന് നല്ലൊരു ദിവസം ഇന്ന് പിണക്കം മാറ്റാൻ പറ്റും നീ എന്തേ എന്തേന്നത് പെരുന്നാളാണ് കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് ആദ്യത്തെ സലഹ പറയുന്നവനായി നമ്മൾ മാറണം കുടുംബത്തിൽ നാട്ടിൽ സുഹൃത്തുക്കളിൽ എവിടെയാണോ ആ പിണക്കങ്ങളെങ്കിൽ വല്യോ നിങ്ങൾ മാപ്പ് കൊടുക്കോ വിശാലത കാണിക്കോ വിട്ടുവീഴ്ച ചെയ്യൂ സന്തോഷം ും പകയും കൊണ്ട് നടക്കുമ്പത് കഴിയില്ല ഇസ്ലാം എത്ര കൃത്യമായി കുടുംബങ്ങളെ സന്ദർശിക്കാൻ പറഞ്ഞു കുടുംബങ്ങളെ കാണുമ്പോൾ മിസ്കീനായ വിധവകളായ ആളുകളെ സഹായിക്കാൻ പറഞ്ഞു അതൊരു സന്തോഷമാണ് മാർഗത്തിലെ യോദ്ധാവിനെ പോലെയാണ് ഏറ്റവും നല്ല വ്യക്തി ആരാണ് നീ കാരണം മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്നവനാണ് മനുഷ്യരുടെ കൂട്ടത്തിലെ ഏറ്റവും ഉപകാരം ചെയ്യുന്നവനാണ് നമ്മൾ എല്ലാ ഹെയറുകളിലും തമ്മിൽ വിദ്യാലയങ്ങൾ തുറന്ന പ്രവർത്തനം ആരംഭിച്ചു എല്ലാ ഉയർന്ന തലത്തിലുള്ള അവർക്ക് നല്ല കഴിവുള്ള കുട്ടികൾ വളർന്നു വരണം അതോടൊപ്പം തീന ഇല്ലാത്ത മക്കൾ ഉണ്ടാകാൻ പാടില്ല നമസ്കാരം അറിയാത്ത പ്രാർത്ഥനകൾ അറിയാത്ത നമസ്കാരം അറിയാത്ത മക്കൾ വളർന്നു വരാൻ പാടില്ല മതവിദ്യാഭ്യാസത്തിന് നല്ല പ്രാധാന്യം കൊടുക്കണം രക്ഷിതാക്കൾ കൃത്യമായി കൊണ്ട് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നല്ല ഒരു ശ്രദ്ധയുള്ളവരായി മാറേണ്ടതുണ്ട് അവരുടെ മുടിയിലും അവരുടെ വസ്ത്രത്തിലും അതുപോലെ തന്നെ അവരുടെ മറ്റുള്ള പ്രവൃ തന്നെ ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട് പുതിയ കാലത്ത് നമ്മുടെ പെൺമക്കളിൽ ഏറെ പ്രയാസം പ്രയാസമുണ്ടാക്കുകയാണ് നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ ഒരു യഥാർത്ഥ മുഖമക്കന ധരിച്ച് മത ധരിച്ച് ഓപ്പൺ ആവാതെ മാന്യമായി വസ്ത്രം ധരിക്കുന്ന മുസ്ലിം കുട്ടികളുടെ എണ്ണം കുറഞ്ഞു മുടി കാണിച്ചും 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 കീറിയ പാൻറുകൾ ധരിച്ചും നടന്നുകൊണ്ടിരിക്കുന്ന മോഡേൺ മുസ്ലിങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നയിടത്ത് അള്ളാഹുവിന്റെ നിങ്ങൾ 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 സ്ത്രീകൾ അഴിഞ്ഞാടിയതുപോലെ ഒരു അലഞ്ഞു നടക്കരുത് നിങ്ങളുടെ മുഖമക്കനകൾ താഴോട്ട് മാറിലേക്ക് മറക്കേണ്ടതൊക്കെ മറക്കണം അവരുടെ മുഖമക്കനകൾ അവർ മാറിലേക്ക് താഴ്ത്തിയിടുന്നവരായി മാറണം അതോടൊപ്പം തന്നെ അവർ ആണിനോട് സാദൃശ്യമുള്ള വസ്ത്രങ്ങൾ ധരിച്ച് നടക്കാൻ പാടില്ല പിടിച്ച വസ്ത്രങ്ങൾ ഉണ്ടാവരുത് നേരിയ വസ്ത്രങ്ങൾ ധരിക്കരുത് എത്രയെത്ര പെൺകുട്ടികളാണ് പീഡനത്തിന് ഇരയാകുന്നത് പ്രിയപ്പെട്ടവരെ നമ്മുടെ കുടുംബത്തിൽ അത് ആവർത്തിക്കാതിരിക്കാൻ സുരക്ഷിതമായ വേഷം ധരിക്കുന്നവരായി മാറട്ടെ നമ്മുടെ ആൺമക്കളുടെ മുടി ഏതെങ്കിലും ഒരു വ്ലോഗറുടെ മുടിയായി മാറരുത് സിനിമക്കാരന്റെ മുടിയായി മാറരുത് കളിക്കാരന്റെ മുടിയായി മാറരുത് ജൂതനസറാലികളുടെ മുടിയായി മാറരുത് വിവിധങ്ങൾ വിരോധിച്ച ഹയർ സ്റ്റൈലുകൾ ഇന്നും അഭിമാനത്തോടെ രക്ഷിതാക്കൾ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ അലൈഹി ം പഠിപ്പിച്ച ആ മാന്യമായ ഇസ്ലാമിക സംസ്കാരത്തിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട് സഹോദരിമാരെ ഭാര്യമാരെ നമ്മുടെ അഭിമാനം നമ്മുടെ ഭർത്താവാണ് ഇന്ന് നിനക്ക് കൈപിടിക്കാൻ ഇന്ന് നിനക്ക് ചാരത്ത് കടത്താൻ ഇന്ന് നിനക്ക് സ്നേഹിക്കാൻ ചുംബിക്കാൻ ഒരാളുണ്ടോ ഭർത്താവുണ്ടോ ആ മനുഷ്യൻ നിന്റെ സ്വർഗമാണ് നരകമാണ് ഭർത്താവിനെ അധികരിച്ചു കൊണ്ട് ഒരു കുടുംബത്തിലും സന്തോഷിക്കാൻ കഴിയില്ല സ്ത്രീകളുടെ നിബിധങ്ങൾ പറഞ്ഞു ഏറ്റവും കൂടുതൽ നരകത്തിൽ പ്രവേശിക്കുന്ന സ്ത്രീകളുടെ കാരണം ഭർത്താവിനോടുള്ള നന്ദി കേടാണ് എന്ന് ഓർമ്മിക്കുക നബി തങ്ങൾ ിൽ വെച്ച് സ്ത്രീകളോട് പറഞ്ഞത് ചെയ്യണേ കാരണം നരകത്തിൽ ഞാൻ ഏറ്റവും അധികം കണ്ടത് സ്ത്രീകളെയാണ് അന്ന് ഏറ്റെടുത്തു നരകത്ത് രക്ഷപ്പെടണം നമ്മളെല്ലാവരും ഇന്ന് ധാരാളമായി സ്വതക ചെയ്യണം ഒരു മടിയും കൂടാതെ നമ്മുടെ സ്വർഗത്തിന് വേണ്ടി നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി വിശുക്കില്ലാതെ സ്വതകയുടെ മാർഗത്തിൽ നമ്മൾ ഉണ്ടാകണം അക്ബർ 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 ലാ ഇത് പ്രഖ്യാപിക്കുന്ന ഇത് പരത്തുന്ന ഇത് ജനങ്ങൾക്കിടയിൽ എത്തിക്കുന്നവരാണ് നമ്മളെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ ഫലസ്തീൻ നമുക്ക് സംസാരിക്കാതിരിക്കാൻ കഴിയുമോ ഭക്ഷണമില്ല വസ്ത്രമില്ല മുലപ്പാലില്ല ചികിത്സയില്ല ഒന്ന് സ്വൈരമായി സമാധാനത്തോടെ ഉമ്മയുടെ മടിത്തട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത പതിനാറായിരക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയ ഇസ്രയേലിൻ്റെ ഈ വംശഹത്യ പെരുകുമ്പോഴും ഈ ദുൾഹിഞ്ചയുടെ വേളയിലും ഈ സന്ദർഭത്തിലും നമ്മൾ ഒരിക്കലെങ്കിലും മനസ്സറിഞ്ഞിട്ട് പഠിച്ച റബ്ബെ അവർക്കുള്ള സുരക്ഷ ഉണ്ടാക്കണേ അള്ളാഹുവെ നീ അവർക്ക് കാവലാകണേ അഹുവെ ഇസ്ലാമിന്റെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ എന്ന ആത്മാർത്ഥമായ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന പ്രാർത്ഥനകൾ ഉണ്ടാകണം എത്ര നമ്മൾ റബ്ബിനോട് നന്ദി കാണണം കടന്നുറങ്ങുന്നില്ല നമ്മൾ ിൽ ആനന്ദിച്ചു ഉല്ലസിക്കുന്നില്ല നമ്മൾ നമുക്കെന്തൊരു പ്രയാസമാണ് പറയാനുള്ളത്വം നന്ദി കാണിച്ച അള്ളാഹു കൂടുതൽ കൂടുതൽ തരും നമുക്ക് നന്ദി കേട് നമ്മുടെ ഭാഗത്തൊന്നും ഉണ്ടാകരുത് എന്ന് ഓർമ്മിക്കുകയാണ്